ഹായ് കൂട്ടുകാരെ, ഓഗസ്റ്റ് 15 സ്വാതന്ത്ര്യ ദിനമാണല്ലോ അല്ലേ? ഈ ദിനത്തിലെ എൻ്റെ കൂട്ടുകാർക്ക് ഒരു കുഞ്ഞു പതിപ്പുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഏറ്റവും ചുരുക്കിയിട്ടാണ് ഈ ഒരു പതിപ്പ് ഉണ്ടാക്കിയിട്ടുള്ളത്. തീർച്ചയായും എൻ്റെ കൂട്ടുകാർക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നിങ്ങളുടെ ഫാമിലിക്കൊക്കെ ഫ്രണ്ട്സിനൊക്കെ നിങ്ങൾ എന്ത് ചെയ്ത് കൊടുക്കുക, നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം ഇതുപോലെ നിങ്ങൾ സ്വാതന്ത്ര്യദിന പതിപ്പ് എന്ന് നല്ലതുപോലെ വൃത്തിയിൽ ഹെഡിങ് എഴുതാം. ശേഷം ഉള്ളടക്കം എന്ന് ഹെഡിങ് കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ ഈ ഒരു പതിപ്പിൽ എന്തൊക്കെ കാര്യങ്ങളാണോ ഇൻക്ലൂഡ് ആക്കാൻ ഉദ്ദേശിക്കുന്നത് ആ കാര്യങ്ങളൊക്കെ ഇതിൽ എഴുതി ചേർക്കുക കേട്ടോ. ഞാനിവിടെ എഴുതി ചേർത്തിട്ടുള്ളത് ആമുഖം, സ്വാതന്ത്ര്യദിനക്കുറിപ്പ്, സമരസേനാനികൾ, മുദ്രാവാക്യം, പാട്ടുകൾ, ക്വിസ്, പോസ്റ്ററുകൾ, ഇത്രയും കാര്യങ്ങളാണ് ഞാൻ എൻ്റെ ഉള്ളടക്കത്തിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളത് കേട്ടോ. കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ എഴുതി ചേർക്കാവുന്നതാണ് കേട്ടോ. ഇനി അടുത്ത പേജ് എടുക്കുക, ആമുഖത്തെ ഹെഡിങ് കൊടുക്കുക. ഏറ്റവും ചുരുക്കിയിട്ട് എന്ന് പറഞ്ഞാൽ വെറും 5 ലൈൻസിൽ മാത്രമാണ് കേട്ടോ ഈ ഒരു ആമുഖം എഴുതിയിട്ടുള്ളത്. 1947 ഓഗസ്റ്റ് 15-നാണ് ഇന്ത്യ എന്ന നമ്മുടെ രാജ്യത്തെ കാലങ്ങളായി ഭരിച്ചുകൊണ്ടിരുന്ന ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്നും സ്വാതന്ത്ര്യം നേടിയത്. ഇതിൻ്റെ ഓർമ്മയ്ക്കായാണ് എല്ലാ വർഷവും ഓഗസ്റ്റ് 15 സ്വാതന്ത്ര്യദിനമായി ആചരിക്കുന്നത്. കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ എഴുതി ചേർക്കാം കേട്ടോ. ഇനി അടുത്ത പേജ് എടുക്കുക. നമ്മൾ നേരത്തെ ഉള്ളടക്കത്തിൽ ഇൻക്ലൂഡ് ചെയ്ത അതേപോലെ തന്നെ അടുത്തത് നമ്മൾ സ്വാതന്ത്ര്യദിനക്കുറിപ്പ് എന്ന് ഹെഡിങ് കൊടുക്കുക. ശേഷം ഇതുപോലെ എഴുതി കൊടുക്കുക കേട്ടോ. എല്ലാ വർഷവും ഓഗസ്റ്റ് 15-ന് നാം സ്വാതന്ത്ര്യദിനമായി ആഘോഷിക്കുന്നു. 1947 ഓഗസ്റ്റ് 15-നാണ് ഇന്ത്യ ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്ന് സ്വതന്ത്രമായത്. ഈ വർഷം നാം നമ്മുടെ 79ാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുകയാണ്. ഈ നല്ല അവസരത്തിൽ നാം ദേശീയ പതാക ഉയർത്തുകയും ദേശീയഗാനം ആലപിക്കുകയും ചെയ്യുന്നു. നമ്മുടെ മഹത്തായ നേതാക്കളുടെ ത്യാഗം മൂലം ജനാധിപത്യവും സ്വതന്ത്രവുമായ ഒരു രാജ്യത്താണ് നാം ഇന്ന് ജീവിക്കുന്നത്. നമ്മുടെ സ്വതന്ത്ര സമര സേനാനികൾ രാജ്യസ്നേഹത്തിൻ്റെയും ധീരതയുടെയും പ്രതീകമാണ്. ഇന്നേ ദിവസം ഇന്ത്യൻ പ്രധാനമന്ത്രി ഡൽഹിയിലെ ചെങ്കോട്ടയിൽ ദേശീയ പതാക ഉയർത്തി രാജ്യത്തെ അഭിസംബോധന ചെയ്യുന്നു. ഇന്ത്യൻ സായുധ സേന ഈ ദിവസം പരേഡുകൾ നടത്തുന്നു. ഒരു ഇന്ത്യൻ പൗരൻ എന്ന നിലയിൽ നാം നമ്മുടെ രാജ്യത്തെ ബഹുമാനിക്കണം. ഓരോ ഭാരതീയനും അഭിമാനവും സന്തോഷവും നിറഞ്ഞ ഒരു ദിവസമാണിത്. നമുക്കും നമ്മുടെ കടമകൾ നിർവഹിച്ചുകൊണ്ട് മഹത്തായ ഒരു ഭാരതം നിർമ്മിച്ചെടുക്കാം. ഒരൊറ്റ ഇന്ത്യ, ഒരൊറ്റ ജനത എന്നതായിരിക്കണം നമ്മുടെ മുദ്രാവാക്യം.
ഈ ഒരു കുറിപ്പ് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഒരുപാടുണ്ടല്ലോ എന്നല്ലേ. ഈ ഒരു കുറിപ്പിൽ ചുരുക്കാനൊന്നുമില്ല കേട്ടോ, അതുകൊണ്ടാണ് ഇതിങ്ങനെ എഴുതിയിട്ടുള്ളത്. Then അടുത്ത പേജിലെ സ്വാതന്ത്ര്യ സമര സേനാനികൾ എന്ന് ഹെഡിങ് കൊടുക്കുക. താഴെ ഇതുപോലെ എഴുതി കൊടുക്കുക കേട്ടോ. ഞാനിവിടെ എഴുതി ചേർത്തിട്ടുള്ളത് മഹാത്മാഗാന്ധി, ജവഹർലാൽ നെഹ്റു, ലാലാ ലജ്പത് റായ്, ബാലഗംഗാധര തിലക്, ഝാൻസി റാണി, ഭഗത് സിംഗ്, ചന്ദ്രശേഖർ ആസാദ്, ബിപിൻ ചന്ദ്രപാൽ, രവീന്ദ്രനാഥ ടാഗോർ, K Kelappan, Pazhassiraja, Subhash Chandrabose, Gopalakrishna Gokhale, BR Ambedkar, Abul Kalam Azad, Sarojini Naidu, Velu Thampi Dalawa, Indira Gandhi. ഇത്രയും സേനാനികളെയാണ് ഞാനിതിൽ ആഡാക്കിയിട്ടുള്ളത് കേട്ടോ. ഇനി അടുത്ത പേജ് എടുക്കുക. സ്വാതന്ത്ര്യദിന മുദ്രാവാക്യം ഹെഡിങ് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതുപോലെ എഴുതി കൊടുക്കുക. ഫസ്റ്റ് വൺ, പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക. Second one, quit India. Third one, Jai Hind. Fourth one, എനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം. ഫിഫ്ത്ത് വൺ, ജയ് ജവാൻ ജയ് കിസാൻ. സിക്സ്ത് വൺ, സ്വാതന്ത്ര്യം എൻ്റെ ജന്മാവകാശമാണ്, ഞാനത് നേടുക തന്നെ ചെയ്യും. ഇത്രയും എഴുതി കഴിഞ്ഞാൽ അടുത്ത പേജിൽ ഹെഡിങ് ആയിട്ട് സ്വാതന്ത്ര്യദിന പാട്ടുകൾ എന്ന് ഹെഡിങ് കൊടുക്കുക. താഴെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാട്ടുകൾ ചേർക്കാം കേട്ടോ. ഞാൻ ഒരു പാട്ട് മാത്രമേ പാടുന്നുള്ളൂ. അടുത്തത് നിങ്ങൾ ഒറ്റയ്ക്ക് പാടി നോക്കാം കേട്ടോ. നന്മയുള്ള ഭാരതം, നാം പിറന്ന ഭാരതം, നമ്മളെ വളർത്തിടുന്നൊരമ്മയാണ് ഭാരതം. ഭാരതത്തിൻ മക്കളാം നമ്മൾ കൈകൾ കോർക്കണം, നമ്മളെ വളർത്തിടുന്നൊരമ്മയാണ് ഭാരതം. ഇത് റിപ്പീറ്റ് ചെയ്ത് 2 തവണ പാടി നോക്കാം കേട്ടോ. ഇനി അടുത്ത രണ്ടാമത്തെ പാട്ടാണ് ഇത് എഴുതി ചേർത്തിട്ടുള്ളത്. എഴുതിയെടുക്കുക, പാടി നോക്കുക കേട്ടോ. ഇനി അടുത്ത പേജ് എടുക്കുക. അടുത്ത പേജിൽ സ്വാതന്ത്ര്യദിന ക്വിസ് എന്ന് ഹെഡിങ് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ എഴുതി കൊടുക്കുക കേട്ടോ. ഇതിൽ കൂടുതൽ ക്വസ്റ്റ്യൻ ആൻഡ് ആൻസേഴ്സ് നിങ്ങൾക്ക് എഴുതി ചേർക്കാവുന്നതാണ് കേട്ടോ. ഒന്നാമത്തെ ചോദ്യം, എന്നാണ് ഇന്ത്യയിൽ സ്വാതന്ത്ര്യ ദിനമായിട്ട് ആഘോഷിക്കുന്നത്? ഉത്തരം ഓഗസ്റ്റ് 15. സെക്കൻഡ് ക്വസ്റ്റ്യൻ, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ച വർഷം ഏത്? 1947. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ പതാകയ്ക്ക് പറയുന്ന പേരെന്ത്? ഉത്തരം ത്രിവർണ പതാക. ഇന്ത്യൻ ദേശീയ പതാകയിലെ അശോക ചക്രത്തിലെ ആരക്കാലുകളുടെ എണ്ണം എത്ര? ഉത്തരം 24. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യൻ ദേശീയ പതാക രൂപകൽപ്പന ചെയ്തത് ആര്? ഉത്തരം പിംഗലി വെങ്കയ്യ. ഇനി അടുത്ത പേജ് എടുക്കുക. അതിലെ സ്വാതന്ത്ര്യദിന പോസ്റ്ററുകളുടെ ഹെഡിങ് കൊടുക്കുക. താഴെ ഇതുപോലെ നിങ്ങൾക്ക് പിക്ചേഴ്സ് ഒട്ടിക്കാവുന്നതാണ്. അതല്ല വരയ്ക്കാൻ കഴിവുള്ള മിടുക്കികളും മിടുക്കന്മാരുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ വരച്ചിട്ട് കളറൊക്കെ കൊടുത്തിട്ട് കളർഫുള്ളാക്കാം കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു പതിപ്പിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളത്. തീർച്ചയായും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് കാണുന്നവരേക്കും thanks for watching.